നമുക്കറിയാം, അടുത്ത ഒരു ബീന ബേബി നമ്മുടെ ഈ കേരളത്തിൽ ഉടലെടുത്തിരിക്കുകയാണ്. മാനേജ്മെന്റിന്റെ മാനസികമായ ചൂഷണത്തിന് ഇരയായിക്കൊണ്ട് ഒരു പെൺകുട്ടി കൂടി മരിച്ചു വീണിരിക്കുന്നു. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്ത്രീകൾ ജോലി ചെയ്യുന്ന ഈ ആരോഗ്യ മേഖലയിൽ ഇത്തരം പ്രവണതകളെ തടഞ്ഞു നിർത്തുവാൻ ഒരു മാനേജ്മെന്റിനോ അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റിനോ കഴിയുന്നില്ല എന്നുള്ളത് ആരുടെ വീഴ്ചയാണ്? ഇത്ര ദാരുണമായി, ഇത്ര മാനസിക സംഘർഷത്തിൽ ജോലി ചെയ്ത് ഇങ്ങനെ മരിച്ചു വീഴാനുള്ളതാണോ ഈ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ തൊഴിലാളികൾ? ഇവർക്കെന്താ ന്യായമില്ലേ? ഞങ്ങൾക്കെന്താ ഈ നാട്ടിൽ ജീവിക്കുവാനുള്ള അവകാശമില്ലേ? മാന്യമായ തൊഴിൽ സാഹചര്യം ഒരുക്കി കൊടുക്കുവാൻ എന്തേ ഈ നാട്ടിൽ ഒരു അധികാര സംവിധാനമില്ലേ? ഞങ്ങളുടെ സഹോദരിയെ മരണപ്പെട്ടിട്ട് ദിവസങ്ങളായി ഇതുവരെ ഒരു FIR പോലും ഒരു വ്യക്തിയെ ഉൾപ്പെടുത്തിക്കൊണ്ടിടുവാൻ ഇവിടുത്തെ പോലീസ് സേനയ്ക്ക് കഴിഞ്ഞിട്ടില്ല. എത്ര നിഷ്ഠൂരമാണെന്ന് ചിന്തിക്കുക. നമുക്കറിയാം, നമ്മളുടെ നേരെ അല്ലെങ്കിൽ ഒരു സംഘടനയുടെ നേരെ ഒരു കാരണവുമില്ലാതെ ആയിരക്കണക്കിന് FIR ഇട്ടുകൂട്ടാൻ കഴിയുന്നവർ ഒരാളിവിടെ മരണപ്പെട്ടിട്ട് പോലും ഒരു കാര്യം ഒരു തെരുവിൽ നടക്കാൻ നിർവാഹമില്ലാതെ നിൽക്കുന്നു. ഇതാർക്കു വേണ്ടിയാണ്? മാനേജ്മെന്റുകൾ, മുതലാളികൾ, കാശുള്ളവർ, അവർക്ക് ഈ നാട്ടിൽ എന്തും ചെയ്യാം. ഏതൊരു തൊഴിലാളിയെയും കൊന്നുകളയാം, ഭീഷണിപ്പെടുത്താം, അടിച്ചമർത്താം. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭവും ഈ വരും നാളുകളിൽ കേരളത്തിന്റെ മണ്ണിൽ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്. വളരെ ശക്തമായി തന്നെ പ്രതിഷേധിച്ചിരിക്കും. വളരെ ശക്തമായി തന്നെ തെരുവിൽ ഞങ്ങൾ പോരാടിയിരിക്കും. കാരണം നീതി ഞങ്ങളുടെ അവകാശമാണ്. ജീവിക്കുവാനുള്ള ഞങ്ങളുടെ അവകാശത്തിന് നേരെ കടന്നു കയറുവാൻ ആരെയും ഞങ്ങൾ അനുവദിക്കില്ല. ഇത് UNA എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ വാക്കാണ്. എന്തു തന്നെയായാലും നീതി ലഭിക്കും വരെ ഞങ്ങൾ ഈ പോരാട്ടത്തിന് പിന്നിലുണ്ടാവും. ഞങ്ങളുടെ സഹോദരിക്ക് ഇനി ഇതുപോലെ ഒരു പെൺകുട്ടി നാട്ടിൽ മരിച്ചു വീഴാൻ പാടില്ല. മരണപ്പെടുമ്പോൾ മാത്രമാണോ നിങ്ങൾ ഈ കാര്യങ്ങൾ പരിഗണിക്കുക? ഈ നാട്ടിൽ മാന്യമായി തൊഴിലെടുക്കുവാനും മാന്യമായി ജീവിക്കുവാനുമുള്ള ഞങ്ങളുടെ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റങ്ങൾ കാലങ്ങളായി എന്ന് ചൂണ്ടിക്കാണിക്കുന്നതാ. പക്ഷെ ഇതുവരെ ഒരു ഭരണാധികാരിയോ ഒരു ഉത്തരവാദിത്തപ്പെട്ട അധികാരികളോ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. കാശും പണവും ഉണ്ടെങ്കിൽ അധികാരവും ഉണ്ടെങ്കിൽ ഈ നാട്ടിൽ എന്തും ചെയ്യാമെന്ന വ്യവസ്ഥിതി. ഇതിനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധം. ഇനി ഒരു അമാന ഉണ്ടാകാൻ പാടില്ല. അമീന ഇനി ഈ കേരളത്തിൽ വേണ്ട. ഞങ്ങൾക്കും ജീവിക്കണം. അതിനുവേണ്ടിയുള്ള അടിയന്തരമായ ഇടപെടലുകൾ ഈ മേഖലയിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഞങ്ങളുടെ സമരങ്ങളെ കൂടുതൽ പ്രക്ഷോഭഭരിതമാക്കരുത് എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ നാഷണൽ പ്രസിഡന്റ് ശ്രീ ജാസ്മിൻ ഷായെ ക്ഷണിച്ചുകൊള്ളുന്നു.